ചെറുക്കോ, എന്തിനാടാ കൊച്ചെറുക്ക? അവിടെ കിടക്കുന്ന എന്തോ അങ്ങ് തമ്പാങ്കുഞ്ഞേ, എന്തുവാ തമ്പാങ്കുഞ്ഞ്? ഏ ഏ കൊച്ചെറുക്ക, എന്തുവാ അങ്ങ്? കുസൃതിയാണോ എന്റെ കുഞ്ഞുവാവ? എന്റെ കുഞ്ഞുവാവ കുസൃതി കുടുക്കയാണോ? തലയാരോ ചീവി വെച്ചേക്കുന്ന പോലെ. ഏടാ സുന്ദരോ ചിക്ക് പൊന്നെ. തമ്പാനൂരേ, തമ്പാനൂരേ. സുന്ദരനാ. സുന്ദരന് രാവിലെ അമ്മ ഉമ്മിയൊക്കെ കൊടുത്ത് ചുന്ദരന്റെ വയറൊക്കെ നിറഞ്ഞ് ചുന്ദരൻ ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങുക. ഫ്രണ്ടിൽ വന്നേക്കുവാ, ഇവിടെ കിടന്ന് ഉറങ്ങുവാ അമ്മണി. പാവമാ എന്റെ പൊന്നുമോൻ. തമ്പുരു പൂച്ച വഴക്കാളിയാ, പക്ഷെ എങ്കിലും പാവാ കേട്ടോ, അല്ലേ പൊന്നെ? കണ്ണപ്പനാ. എവിടെ പോന്നടാ നീ? എവിടെ പോന്നടാ ചെറുക്കാ നീ? ചെറുക്കാ, ചെറുക്ക, കൊച്ചെറുക്ക, കൊച്ചെറുക്ക, കൊച്ചെറുക്ക. കൊച്ചെറുക്കന് ബോഡി മസാജ് വേണം. അതിനൊന്ന് എന്നെ ഇടിച്ചതാ ഇപ്പം. Body massage, body massage, body massage മതിയാ? ഉറങ്ങിക്കോ കേട്ടോ കുഞ്ഞുവാവ, ഉറങ്ങിക്കോ. സൂപ്പർ കൂട്ടനാ, സൂപ്പർ കൂട്ടൻ. ഉറങ്ങിക്കോ.